Hi hello, Deva And Me Official YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഏകാദശി വ്ളോഗാണ്. രാവിലെ തന്നെ അമ്മയായിട്ട് അമ്പലത്തിലേക്കൊക്കെ പോയി തൊഴുത് തിരിച്ച് വീട്ടിലേക്ക് വന്ന് ഞങ്ങളുടെ ഡേ സ്റ്റാർട്ട് ആവാണ് കേട്ടോ. എന്തായാലും അമ്മയുള്ളതല്ലേ, അപ്പോൾ നമുക്ക് ഏകാദശി നോൽക്കാന്നൊക്കെ ഒന്ന് വിചാരിച്ചു.
Good morning,
Good morning,
happy Ekadashi.
happy Ekadashi, happy സ്വർഗവാതിൽ ഏകാദശി.
സ്വർഗവാതിൽ ഏകാദശിനെ പറ്റി രണ്ട് പ്രഭാഷണം നടത്തൂ, അറിയണത്
എന്താ ചെയ്യാ, ആൾക്കാരെന്നെ തല്ലാനുണ്ട്.
ഉറക്കൊറക്ക പറയൂ.
ഇന്ന് സ്വർഗവാതിൽ ഏകാദശിയാണ്, അതുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം.
ബാക്കി ഇന്നലെ മറ്റേ ആൾ ജ്യോത്സ്യം പറഞ്ഞ പോലെ പറയൂ.
ആ സ്വർഗവാദശി സ്വർഗവാതിൽ ഏകാദശി എന്ന് പറഞ്ഞ സ്വർഗവാതിൽ തുറക്കണ ദിവസമാണ് എന്നാണ് പറയുക.
ആ
നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ.
ആ എന്തിനു വേണ്ടി എടുക്കണോ?
മക്കൾക്ക് ഉന്നതിക്ക്, അഭിവൃദ്ധിക്ക്, മക്കളുടെ ആയുഷാരോഗ്യത്തിന്, എല്ലാം കൊണ്ടും സർവ ഐശ്വര്യത്തിന്, എല്ലാം കൊണ്ടും നോക്കുന്ന ഏകാദശിയാണ് സ്വർഗവാതിൽ ഏകാദശി.
ആ ആ
ഇതിന്റെ പിന്നെ തിരുവാതിര വരുന്നുണ്ട്.
ആ
ഇത് നോക്കിയിട്ട് വേണം തിരുവാതിര ഏകാദശി നോക്കാൻ. എല്ലാ ഗുണഗണങ്ങളും ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാവട്ടെ എല്ലാവർക്കും ആശംസിക്കുന്നു.
അപ്പൊ എല്ലാവർക്കും ഹാപ്പി.
എല്ലാവർക്കും ഹാപ്പി ഏകാദശി. ഇന്ന് ഏകാദശി സ്പെഷ്യല് പറഞ്ഞാൽ ഗോതമ്പ് റവ ഉപ്പുമാ, പഴം, ചായ, അതൊരു സെറ്റ്. ഉച്ചക്കിലേക്ക് പുഴുക്ക്, കഞ്ഞി, ഇതൊക്കെ തന്നെ.
പിന്നെന്തുട്ടാ രാത്രിക്കോ?
പിന്നെ രാത്രിക്ക് ചപ്പാത്തി ആവാം, ഉപ്പുമാവാവാം. അങ്ങനെയൊക്കെയാണ്.
എന്തൊക്കെ എന്തൊക്കെ ഒഴിവാക്കണം?
അരിഭക്ഷണം പാടില്ല, പപ്പടം പാടില്ല, ഉള്ളി പാടില്ല. ബാക്കി ഗോതമ്പ് ഭക്ഷണം എല്ലതും ആവാം, റവ ആവാം. അരിയാഹാരം വർജ്യം.
നിങ്ങളെല്ലാവരും വ്രതമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, ആരൊക്കെ എടുത്തു അതെല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉപ്പുമാവായിരുന്നു. ഇന്ന് ഉള്ളിയൊന്നും ഉപയോഗിക്കാൻ പാടില്ലല്ലോ, അപ്പോൾ ഉള്ളിയൊന്നും ഇടാത്ത ഉപ്പുമാവും പിന്നെ മധുരക്കിഴങ്ങ് പുഴുങ്ങുക അതൊക്കെ കൂടിയിട്ട് അങ്ങോട്ട് ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായി കേട്ടോ. പിന്നെ ഉച്ചയ്ക്കുള്ള പുഴുക്കിന് വേണ്ടിയിട്ടായിരുന്നു എല്ലാം മുളപ്പിച്ചത് നമ്മൾ വാങ്ങിച്ചു, എല്ലാം കുറച്ച് കുറച്ച് വാങ്ങിച്ചു. അപ്പോൾ പിന്നെ നമുക്കധികം പണിയില്ലല്ലോ. രാവിലെ എനിക്ക് നേരത്തെ കുളി കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് വിശപ്പായി തുടങ്ങി. അപ്പോൾ പിന്നെ ദാ ഉപ്പുമാവും റെഡിയായി, ഇതാ നമ്മുടെ പുഴുങ്ങി വെച്ച മധുരക്കിഴങ്ങ് റെഡിയായി. അങ്ങനെ ദാ ഞങ്ങൾ ഞാനും അച്ഛനും അമ്മയും എല്ലാവരും കൂടിയിട്ട് ഫുഡ് കഴിക്കാനായിരുന്നു. മിട്ടേട്ടനും ഉണ്ണിയാണെന്നുണ്ടെങ്കിൽ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളുടെ കഥകളൊക്കെ പറഞ്ഞു കഴിഞ്ഞ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് വരുമ്പോഴേക്കാണ് കേട്ടോ അവർ എഴുന്നേറ്റ് വന്നത്. നമ്മുടെ കഴിഞ്ഞാലല്ലേ ഉണ്ണിക്കുള്ള കാര്യങ്ങളും പിന്നെ ഉച്ചക്കലത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനും പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ പുഴുക്കിൻ്റെ പരിപാടിയിലേക്ക് കിടന്നു.
ഇട്ടിട്ട്
ഉപ്പിട്ടിട്ട് മഞ്ഞപ്പൊടി ഇടുക, കുറച്ച് ജീരകം കൂടി,
മഞ്ഞപ്പൊടി,
പച്ചമുളകും
ഇച്ചിരി വെള്ളം, പേരിനൊരു ഇത്തിരി മുളക് പൊടിയില്ലേ.
അടച്ചു വെച്ചു. അത് കഴിഞ്ഞിട്ട്
അപ്പോഴേക്കും എന്താ മോനൊക്കെ എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവനാണെങ്കിൽ രാവിലെ എഴുന്നേറ്റിട്ട് വന്ന് വാശിയായിരുന്നു, ബബിള് വേണം ബബിള് വേണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടെ ഒരു വളക്കാരി ചേച്ചിയുണ്ട്. ആ ചേച്ചി എന്നും ഇങ്ങനത്തെ ഓരോ സാധനങ്ങളൊക്കെ കൊണ്ടുവരും കേട്ടോ. അപ്പോൾ അതൊക്കെ മേടിച്ച് കഴിഞ്ഞ് ഊതിയൊക്കെ നിൽക്കുമ്പോഴാണ് നമ്മുടെ താഴത്ത് നമ്മുടെ നാട്ടിൽ ധർമ്മം മേടിക്കാൻ വരുന്ന പോലെയാണ് ഇവിടെ പശുക്കൾ ഇങ്ങനെ ഒരുക്കിയിട്ടൊക്കെയാണ് കേട്ടോ അവർ ധർമ്മം മേടിക്കാൻ വരിക. അവർക്ക് അരിയോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൊടുക്കുക, പഴം, അങ്ങനെയുള്ള പരിപാടികളൊക്കെ. അപ്പോൾ നമ്മളതൊക്കെ കൊടുത്തു കഴിഞ്ഞ് നേരെ പുഴുക്കിൻ്റെ പരിപാടികൾക്ക് കടന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതൊക്കെ വറുത്തിട്ടിട്ട് നേരെ കഞ്ഞി പരിപാടിയിലേക്കായിരുന്നു. കഞ്ഞി എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഗോതമ്പിൻ്റെ നുറുങ്ങ് ഗോതമ്പിൻ്റെ കഞ്ഞിയായിരുന്നു. പക്ഷേ കഞ്ഞിയല്ല, അത് ചോറാക്കിയിട്ടാണ് നമ്മൾ എടുത്തത് കേട്ടോ. അപ്പോൾ അതിൻ്റെ പരിപാടിക്കും കിടന്നു. ഇവിടെ അല്ലെങ്കിൽ ഞാൻ അങ്ങനത്തെയൊക്കെ പണ്ട് എടുക്കാറുണ്ട്, മോനായ പിന്നെ ഇതൊന്നും എടുക്കാറില്ല. പിന്നെ അമ്മ വന്നതിന് ശേഷമാണ് വ്രതം എടുക്കാമെന്ന് തന്നെ വിചാരിച്ചത്. കാരണം നമുക്കൊരാൾ കൂട്ടിനുള്ളപ്പോൾ നമ്മുടെ എല്ലാ കാര്യങ്ങളും നടക്കും. അല്ലെങ്കിൽ എല്ലാം കൂടിയിട്ട് മോനെ വെച്ചിട്ട് മാനേജ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. അപ്പം പിന്നെ എന്തായാലും അമ്മ നിർബന്ധിച്ച് വായോ എടുക്കാലോ, എല്ലാവരും ഉള്ളതല്ലേ വാ എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ചപ്പോൾ ആ ശരി എന്നാന്നൊക്കെ വിചാരിച്ചിട്ട് അമ്മയുടെ ഒപ്പം ഇത്തവണ കൂടിയിട്ടോ. നമുക്കെല്ലാം എടുക്കാനൊന്നും പറ്റില്ല, ചിലപ്പോൾ നമ്മൾ പീരീഡ്സ് ആയിരിക്കും, ചിലപ്പോൾ എടുക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും, അങ്ങനത്തെ ഒക്കെ കാര്യങ്ങളൊക്കെ അല്ലേ വരുന്നത്. അങ്ങനെ ദാരിയൊക്കെ അളന്ന് അമ്മയ്ക്ക് കാണിച്ചു തന്നതാ ഞാൻ അത്രയാണ് എടുത്തേക്കണത്, അളവൊന്നും എനിക്കറിയില്ല, എന്നാലും ഞാൻ വലിയ ആളായിട്ട് ഗമയിൽ ആ ശരി ശരി എന്നൊക്കെ പറഞ്ഞ് അമ്മയായിരുന്നു ഇന്ന് ഏകാദശിയായിട്ട് എല്ലാതും ഏറ്റെടുത്തേക്കണം കേട്ടോ. എനിക്ക് അതിനെ പറ്റിയിട്ട് വലിയ അന്നും കുന്നൊന്നുമില്ല, സാധനങ്ങളൊക്കെ അറിയാം, വെക്ക വെക്കാനൊന്നും അറിയില്ല. അപ്പം അമ്മ തന്നെ ഇന്നെല്ലാം കൈകാര്യം ചെയ്തു കേട്ടോ.
ഒന്ന് മറ്റേതാണെങ്കിൽ
പണി കഴിഞ്ഞ അമ്മേ?
എല്ലാ പണിയും കഴിഞ്ഞു. പുഴുക്കായി, ഗോതമ്പ് ചോറായി, രാവിലത്തെ കഴിഞ്ഞു.
ആ ഇനി വെറുതെ ഇരിക്കല്ലേ?
ഇനി വെറുതെ ഇരിക്കാൻ. ഏകാദശിയായിട്ട് ഏകാദശിയാ, പണിയില്ല.
ഏയ് ഇനി നാമം ചെല്ലാൻ പോവാ.
ഇനി നാമം ചൊല്ലാൻ പോവുക.
എന്താ
ഹരേ രാമ ഹരേ കൃഷ്ണ നാരായണ നാമം ചെല്ലുക. അതാണ് ഏകാദശിക്ക്. ഭഗവാനെ ഭജിച്ചിരിക്കുക, നല്ല കാര്യങ്ങൾ പറയുക,
അമ്മ ഭജിച്ചിരിക്കും, ഞാൻ ഫോണിനെ ഭജിച്ചിരിക്കും.
നല്ല നാമങ്ങൾ ചൊല്ലുക, ഇതൊക്കെയാണ് പണി.
താര എന്റെ ഇടക്കൂടെ എന്റെ വാല് പിടിച്ചു വലിക്കണത്.
അങ്ങനെ ഇതാ ഭക്ഷണം കഴിക്കുന്ന വീഡിയോ എടുക്കാൻ മറന്നുപോയി. എന്നാലും ചെറിയൊരു ഇതുള്ള കാരണം, ക്ലിപ്പുള്ള കാരണം ഞാൻ ഇട്ടതാണ് കേട്ടോ. അതേ പുഴുക്കും ഇത് ഇതൊക്കെ ഒന്നും ഞങ്ങൾക്കുള്ളതല്ല, ഇത് ഏകാദശിക്കാരില്ലാത്തവരാണ്. എൻ്റെ മോനും എൻ്റെ ഭർത്താവും. അവർക്കാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വേണം. അപ്പോൾ അവർക്കുള്ള ഫുഡ് നമ്മൾ സെപ്പറേറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മുടെ കൂടെ തന്നെ മാനേജ് ചെയ്തു. ആ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല മോനെ കൊണ്ടും. അപ്പോൾ അതാ ആളുടെ കളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ആൾക്ക് ഇതാ അപ്പേക്കും പോവാനായി. രണ്ട് ടു മൂന്നാണ് ഡ്യൂട്ടി ടൈം. അപ്പോൾ അതാ ആൾ പോയി. അപ്പേക്കും ഓപ്പോസിറ്റ് ബിൽഡിങ്ങിൽ അവൻ്റെ കൂട്ടുകാരനൊക്കെ അവിടെ നിന്ന് ഹായ് ഒക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അവനും കാര്യങ്ങൾ ഹായ് ഒക്കെ കൊടുത്തു. ആരും ആദ്യമാണ് കേട്ടോ. അവൻ്റെ ഏറ്റവും വലിയ ഫ്രണ്ട്സാണ് ഇവിടെ ഉള്ളത്, അവൻ്റെ ഏട്ടന്മാരാണ്. അപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദാ അവൻ അവിടെ പോയിട്ട് നിൽക്കണൊക്കെ ഉണ്ട്. ദാ ഡ്യൂട്ടിക്ക് സമയമായപ്പോൾ ദാ മൂപ്പര് ദേ ജോലിക്കും പോയി. ഇവിടുന്ന് രണ്ട് മിനിറ്റ് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ കേട്ടോ. അതാ ഈ വളവ് തിരിഞ്ഞ് നേരെ നോക്കി കഴിഞ്ഞാൽ ജോലി സ്ഥലമായി.
ഞാരുമ്മ
എന്ത് ജാതികളായിട്ടാന്ന് വിചാരിക്കണ്ടോ?
ജുമാ
ഒരുമ്മ തന്നെ. ഇനി അച്ചമ്മയ്ക്കൊരു ഉമ്മ. ഞങ്ങൾ തരാം ഉമ്മ. ഞാൻ ചാച്ചൻ്റെ ഇടയിൽ സ്ഥലമില്ല.
സ്ഥലമില്ലടാ, സ്ഥലമില്ല. ഊണ് കഴിഞ്ഞാൽ ഒരു റെസ്റ്റ് അത്രയേ ഉള്ളൂ, ഉറങ്ങൊന്നുമില്ല.
ആ ഉറങ്ങി കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക?
ഒന്ന് ഉറങ്ങി കഴിഞ്ഞാൽ ഏകാദശി ഇങ്ങോട്ട് പോവും.
ആ
അപ്പോൾ ഉറങ്ങില്ല. പിന്നെ ഉറക്കാനൊന്നും നോക്കണ്ട. ഈ കുട്ടി ഇപ്പൊ തൽക്കാലം വേല മനസ്സിലിരുന്നോട്ടെ, ഉറങ്ങില്ല, കിടക്കേ ഉള്ളൂ.
ചുമ്മാ ഉറങ്ങും.
വെറുതെ കിടക്കുക.
അങ്ങനെ ഇതാ ഞങ്ങൾ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് നേരെ പാർക്കിലേക്ക് പോയി. അവനെ ഡെയിലി ഒരു ഒന്നര മണിക്കൂർ പാർ പാർക്കിലേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതെൻ്റെ ടൈം ടേബിളിലുള്ള കാര്യം കേട്ടോ. ഇവിടെ വന്നേ പിന്നെ നമുക്ക് കുട്ടികളായിട്ട് മിങ്കിൾ ചെയ്യാനൊക്കെ അവന് ഇത്തിരി സംസാരം കുറവാണ്. സംസാരിക്കുമെന്നല്ല, ഭയങ്കരമായിട്ട് ഫ്ലുവൻ്റ് അല്ല. അപ്പം അവനിപ്പോൾ മൂന്ന് വയസ്സാവാനേ ഇപ്പോൾ ഇതാ കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ. എന്നാലും അവൻ്റെ ഇതൊന്നും ക്ലിയർ അല്ലേ. ഇപ്പം കന്നഡയാണോ തുളുവാണോ എന്താ പറയണതെന്ന് തന്നെ നമുക്കൊരു പിടിയില്ല. എല്ലാ ഭാഷയും മിക്സാണ് ഇവിടെ വന്നതിന് ശേഷം. അപ്പം തന്നെ അവനതാ കളിക്കാനായിട്ട് കയറ്റി വിട്ടു. ഞങ്ങൾക്ക് എന്നുള്ളതാണ് കേട്ടോ, ഡെയിലി ഉള്ളതാണ് ഇങ്ങനെ ഒരു നടത്തം. ഇപ്പോൾ കുറച്ച് ഡയറ്റിങ്ങിൻ്റെ ഒരു പ്ലാനിങ്ങിലുള്ള കാരണം എക്സസൈസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ നടക്കും. അങ്ങനെ ഇതാ നടത്തമൊക്കെ കഴിഞ്ഞ് വന്ന് ഇതാ വീട്ടിൽ പോയി മേലെ കഴുകി. ഇവിടെ ഒരു അമ്പലത്തിൽ ഇന്ന് ഏകാദശിയുടെ പരിപാടികളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ അവിടേക്ക് വെച്ച് പിടിച്ചു കേട്ടോ. നമ്മുടെ കൂടെയുള്ള ഉണ്ണികളുടെ സ്കൂളിൻ്റെ ഒക്കെ ഭാഗമായിട്ടുള്ള ഒരു അമ്പലമാണ്. എന്താ വെച്ചെങ്കിൽ ശ്രീരാമൻ്റെ അമ്പലമൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ ചേച്ചി പറയുക എന്നോട് അവിടെ അമ്പലത്തിലെ പരിപാടി നടക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ നേരെ അമ്പലത്തിലേക്ക് വെച്ച് പിടിച്ചു. അവിടെ പോയിട്ട് എന്തോ ഇങ്ങനെ സ്റ്റാച്ചു ഒക്കെ ഉണ്ട്. ഇതെന്താ സംഭവം എന്ന് സത്യത്തിൽ എനിക്ക് മനസ്സിലായില്ല. എന്തോ ഏകാദശി സംബന്ധമായിട്ടുള്ള എന്തൊക്കെയാണ്. അവിടുത്തെ പ്രസാദം മേടിച്ചു തിരിച്ചു പോന്നു. പ്രസാദം ഇപ്പം അങ്ങനെ മേടിക്കാത്തവനാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇതാ കണ്ടപ്പോൾ അവൻ മേടിച്ച് കഴിക്കണമൊക്കെ ഉണ്ട്. പക്ഷെ നമുക്കൊരു സംശയം, അമ്പലത്തിൽ നിന്ന് തന്നെ തന്നെയാണ്, എന്നാലും ഏകാദശിയായിട്ട് ഇതിന് ഇത് റൈസ് ഐറ്റമാണ് എന്താണോന്നൊന്നും അറിയില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ മേടിച്ചില്ല, ഉണ്ണിക്കും മക്കൾക്കൊക്കെ മേടിച്ചു കൊടുത്ത് വേഗം പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്കുള്ളതാണ് അവിടെ ഡാൻസിൻ്റെ എന്തൊക്കെ പരിപാടികളുണ്ട്. അതിൻ്റെ സമയം ഏഴരയ്ക്കാവുമെന്ന് മനസ്സിലായത്. നിങ്ങൾക്ക് കന്നഡ വായിക്കാൻ അറിയുന്നുണ്ടെങ്കിൽ വായിച്ചോളൂ കേട്ടോ. എന്തോ കാര്യമായിട്ട് എഴുതിയിട്ടുണ്ട്, എനിക്ക് വായിക്കാൻ അറിയില്ല. അതുകൊണ്ട് നമ്മൾ മൈൻഡിൽ വലിയ മൈൻഡൊന്നും ചെയ്തില്ല. അങ്ങനെ പുറത്തേക്ക് കുറച്ച് നേരം തേരാ പാര നോക്കി നിൽക്കുമ്പോഴാണ് ഈശ്വര ഇനി അടുത്ത സ്റ്റെപ്പ് എങ്ങടാന്ന് ചോദിച്ചപ്പോൾ എന്തായാലും ഡാൻസ് പ്രോഗ്രാം അല്ല, എന്ന് വെച്ചാൽ വേറെ അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ച് നേരെ ശിവക്ഷേത്രത്തിലേക്ക് വെച്ച് പിടിച്ചു കേട്ടോ. അവിടെയാണെങ്കിൽ ഒന്നൊന്നര ക്യൂ, ഗുരുവായൂർ അമ്പലത്തിലൊക്കെ ക്യൂ ഉണ്ടാവണ പോലെയായിരുന്നു അവിടുത്തെ ക്യൂ. ഞങ്ങൾ ഇതുവരെ പോയിട്ടില്ലാത്ത കാരണം നമുക്ക് എന്താ സംഭവം നിങ്ങളും അറിയില്ല. കാരണം ക്യൂ നിന്ന് ക്യൂ നിന്ന് അവസാനം നമ്മൾ തോറ്റു. അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണെങ്കിൽ അവനാണെങ്കിൽ ശൂശുമുട്ടൽ, അമ്പലല്ലേ, ആകെ ടെൻഷൻ അടിച്ച് മനുഷ്യന്മാർ ചത്തു എന്ന് പറഞ്ഞാൽ മതി. തൊഴുത് കഴിഞ്ഞ് വന്നപ്പോൾ എന്തായാലും നമ്മൾ വിചാരിച്ചു ഇനി എന്തായാലും ഇനി ഡാൻസ് പ്രോഗ്രാമൊന്നും വേണ്ട, നേരെ പുറത്തേക്കൊക്കെ പോകാമെന്ന് വിചാരിച്ചു. അവിടെ ചെന്നപ്പോൾ എന്തോ ഭഗവതീനെയൊക്കെ വെച്ചിട്ട് ഊഞ്ഞാലൊക്കെ എത്തി അതിങ്ങനെ ആട്ടിയിട്ടൊക്കെയാണ് കേട്ടോ തൊഴണത്. അപ്പം അങ്ങനെ അവിടെ എന്തൊക്കെയോ പരിപാടികളുണ്ട്. സ്പെഷ്യൽ ക്യൂ ആണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്, മുപ്പത് രൂപ സ്പെഷ്യൽ ക്യൂ എന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മൾ സാധാരണക്കാരല്ലേ, അപ്പോൾ നമ്മൾ സാധാരണ വരിയിലൊക്കെ നിന്ന് അല്ലറ ചില്ലറ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ വായി നോക്കി കുച്ചു കുശുമ്പും കുന്നായ്മയൊക്കെ പറഞ്ഞ് നിന്ന് നേരെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളുടെ ചെറിയൊരു വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
എല്ലാവരും വീഡിയോ കാണട്ടോ. എല്ലാവരുടെ സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you, love you all.